സീരിയലുകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സു കീഴടക്കിയ താരമാണ് alice christy gomez. സോഷ്യൽ മീഡിയയിലും സജീവമായതുകൊണ്ട് തന്നെ താരത്തിന്റെ വിശേഷങ്ങൾ പലപ്പോഴും വൈറലാകാറുണ്ട്. താരത്തിന്റെ വിവാഹ വാർത്തയും വിവാഹത്തിനായുള്ള ഒരുക്കങ്ങളും സോഷ്യൽ മീഡിയ കീഴടക്കിയ വാർത്തകളായിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ ആകാംക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് താരം വിവാഹിതയായിരിക്കുകയാണ്. അടൂരിലെ ഒരു പള്ളിയിൽ വെച്ചായിരുന്നു വിവാഹം. പത്തനംതിട്ട സ്വദേശി സജിൻ സജി സാമുവലാണ് ആലീസിന്റെ വരൻ. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കഴിഞ്ഞു. ഒരു മാസം മുമ്പ് സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് താരം. താരത്തിന്റെ Mehndi വീഡിയോയും സേവ് the ഡേറ്റും ബ്രൈഡൽ ഷവറുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാഹത്തിന് ഓഫ് വൈറ്റ് ഗൗൺ ധരിച്ചാണ് ആലീസ് എത്തിയത്. ഈ ഗൗണിനെ കുറിച്ചുള്ള വീഡിയോ താരം മുൻപ് ചെയ്തിട്ടുണ്ട്. നിറയെ മുത്തുകൾ പിടിപ്പിച്ച ഗൗണിൽ അതിമനോഹരിയായി രാജകുമാരിയെ പോലെയായിരുന്നു ആലീസിനെ കാണാൻ. അതേസമയം നീല കോട്ടും സൂട്ടുമണിഞ്ഞ് വളരെ മനോഹരമായി സജിനും എത്തി. ക്രിസ്ത്യൻ മതാചാരപ്രകാരം നടന്ന ചടങ്ങിന് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ഇപ്പോഴിതാ വിവാഹ റിസപ്ഷന്റെ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. നിലവിളക്ക് തെളിയിച്ച് തുടക്കം കുറിച്ച ചടങ്ങിൽ കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടാണ് വരനും വധുവും ആദ്യ മണിക്കൂറുകളിൽ തിളങ്ങിയത്. സജിന്റെ മാതാപിതാക്കളോട് അത്യധികം സ്നേഹത്തോടെയും കരുതലോടെയും പെരുമാറുന്ന ആലീസിനെയാണ് വീഡിയോകളിൽ കാണാൻ കഴിയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.